നിങ്ങളറിഞ്ഞായിരുന്നോ നന്ദുവിന്റെ കളർ വണ്ടിയിൽ ക്യാബിൻ വർക്ക് ചെയ്യാൻ നമ്മളൊരു സ്ഥലം വരെ പോകും. എങ്ങോട്ടാണ് പോണതെന്ന് ചോദിച്ചാൽ BRSന്റെ മട വരെയാണ് നമ്മളിന്ന് പോകുന്നത്. ചെറുക്കനെ കൊണ്ട് എങ്ങോട്ട് പോയാലും കുരിശടിയിൽ ഇറങ്ങി നേർച്ചയിടുന്നത് പതിവാണ്. ആ പതിവ് കാരണം നമുക്കൊരു പോസിറ്റീവ് എനർജി എപ്പോഴും കിട്ടും.
അങ്ങനെ നേർച്ചയൊക്കെ ഇട്ട് നമ്മൾ നേരെ വണ്ടി എടുത്ത് ബൈപ്പാസ് വഴി പറപ്പിക്കുകയാണ്.
ഇന്ന് നമ്മുടെ കൂടെ പോസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് രാകേഷും കൂടെ വരുന്നുണ്ട്. എന്റെ സീറ്റ് രാകേഷ് അപഹരിച്ചുകൊണ്ട് ഞാൻ ഇവിടെ സൈഡിൽ ഒറ്റ നിപ്പാണ്. വണ്ടി ബൈപ്പാസിൽ കയറിയ സമയം മുതലേ ശരത്തണ്ണനും രാകേഷും കൂടെ തള്ളു കഥകൾ പറഞ്ഞു തുടങ്ങി. തള്ളു കഥകൾ പൊളിഞ്ഞു തുടങ്ങിയെന്ന് മനസ്സിലായപ്പോൾ ശരത്തണ്ണൻ അതിനെ പീസും കാണിച്ച് പുഞ്ചിരി കൊണ്ട് നേരിട്ട്. നമുക്കിനിയൊന്നും കേൾക്കാനുള്ള ത്രാണിയില്ലാത്തതുകൊണ്ട് ഞാൻ ഉടനെ തന്നെ വണ്ടിയുടെ അകത്ത് ചാടിക്കുക. രാകേഷ് അപ്പോഴത്തേക്കും വണ്ടിയിൽ പാട്ടിടാൻ വേണ്ടി യൂട്യൂബ് ഓൺ ആയിക്കൊണ്ടിരിക്കുക. ആ സമയം മുതലെടുത്തുകൊണ്ട് ഞാൻ എന്റെ സിംഹാസനത്തിലേക്ക് അതിക്രമിച്ച് കയറി. ക്യാബിൻ സീറ്റ് പോയല്ലോ എന്നുള്ള വിഷമത്തിലാണ് രാകേഷ് ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞു പറഞ്ഞു പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഒരു വണ്ടിയുടെ പിറകെ ഇരുന്ന് കുറെ പോത്തുകളും പശുക്കളും പോകുന്ന കാഴ്ച നമ്മൾ കണ്ടത്. അങ്ങനെ റോഡിലെ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് നമ്മൾ അവസാനം BRSന്റെ മടയിലേക്കുള്ള വഴി തിരിയുന്നിടത്തെത്തി. കല്ലൂർ സ്റ്റേഡിയം കണ്ടതിനേക്കാൾ അപ്പുറം ബ്ലോക്ക് നമ്മളുണ്ടാക്കി. ആ ബ്ലോക്ക് ഉണ്ടാക്കാൻ കാരണം നമ്മളെ വലിയ വണ്ടി മാത്രമല്ല, അവിടെ പാർക്ക് ചെയ്തിരുന്ന കുറെ കാറുകളും റോഡ് സൈഡിൽ ആവശ്യമില്ലാതെ വണ്ടികൾ പാർക്ക് ചെയ്ത് റോഡ് മൊത്തം ബ്ലോക്ക് ആക്കിയിട്ട് കുറ്റം അത്രയും വലിയ വണ്ടികൾ. അങ്ങനെ ബ്ലോക്കെല്ലാം താണ്ടി നമ്മൾ BRSന്റെ ഫ്രണ്ടിൽ എത്താറ്. റോഡ് സൈഡിൽ ബസ്സുകൾ നിർത്തിയിടുന്നത് കണ്ടപ്പോഴാണ് നമ്മൾ ആ നഗ്ന സത്യം തിരിച്ചറിഞ്ഞത്. BRSൽ ഒരുപാട് വണ്ടികൾ കിടക്കുന്നത് കാരണം അവിടെ തിരക്കാണ്. ഒടുവിൽ പുറത്തുള്ള ഒരു ഗ്രൗണ്ടിൽ കൊണ്ട് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു. BRSൽ വർക്ക് കഴിഞ്ഞ് ഓരോ വണ്ടികൾ ഇറങ്ങുന്നതനുസരിച്ച് ഇവിടെ നിന്ന് ഓരോ വണ്ടികൾ സീനിയാരിറ്റി അനുസരിച്ച് മുകളിലേക്ക് പോകും. അങ്ങനെ സീനിയാരിറ്റി ലിസ്റ്റിൽ കയറാൻ വേണ്ടിയിട്ട് നമ്മളും ഇതാ വേറെ വണ്ടികളുടെ കൂടെ കൊണ്ട് വണ്ടി പാർക്ക്. അപ്പോഴാണ് വേറൊരു വണ്ടി ഈ പാർക്കിങ്ങിലേക്ക് റിവേഴ്സ് എടുത്ത് വരുന്നത് നമ്മൾ കണ്ടത്. അപ്പോഴേക്കും നമ്മുടെ നന്മയുള്ള ലോകമായ രാകേഷ് ആ വണ്ടിക്ക് റിവേഴ്സ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പോയി. അങ്ങനെ ആ വണ്ടിക്ക് റിവേഴ്സ് പറഞ്ഞു കൊടുത്തിട്ട് നമ്മളെല്ലാവരും കൂടെ നേരെ BRSന്റെ അങ്കത്തട്ടിലേക്ക് പോകും. അങ്ങനെ BRSലെ വണ്ടികളുടെ തിരക്ക് കൺമുമ്പിൽ കണ്ട് തൃപ്തി അടഞ്ഞ ശേഷം നമ്മൾ നേരെ ഒരു ഓട്ടോ പിടിച്ച് ബസ് കിട്ടേണ്ടത്തേക്ക് പോവാണ്. തിരുവനന്തപുരം ബസ് കണ്ടപ്പോഴും നമ്മളെല്ലാവരും കൂടെ ചാടിക്കുക. സൈഡ് സീറ്റ് കിട്ടിയതിന്റെ സന്തോഷത്തിൽ കുടുകുടാച്ചിരിക്കുകയാണ് ശരത്തണ്ണൻ. കുറെ കാലങ്ങൾക്ക് ശേഷം KSRTC bus കയറിയപ്പോൾ നൊസ്റ്റാൾജി അടിച്ച്.